നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ ബിജെപിക്ക് വാനോളം പ്രതീക്ഷ നൽകി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ. കോൺഗ്രസ് ഒരു കുടുംബത്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. സമാനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പ്രവർത്തിക്കുന്നത് ഒരു കുടുംബത്തിനു വേണ്ടി. പിണറായി വിജയനെ പേരെടുത്തു പറയാതെ വിമർശിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദിയുടെ അത്യുഗ്രൻ പ്രസംഗം. സെൻട്രൽ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടിയ പതിനായിരങ്ങളോട് മോദി പറഞ്ഞു, 2019-ലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ രണ്ടക്ക ശതമാനം കടന്നിരുന്നു ബിജെപിയുടെ വോട്ടുകൾ. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടക്ക നമ്പർ നമ്മൾ കടക്കും. ഇത്തവണ കൂടുതൽ ആവേശത്തിലാണ് മലയാളികളെന്ന് നരേന്ദ്രമോദി. 2019-നേക്കാൾ 2024-ൽ ജനങ്ങൾക്ക് കൂടുതൽ ആവേശമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ എൻഡിഎക്ക് 2 സീറ്റിലധികം നേടാൻ കഴിയും എന്ന ആത്മവിശ്വാസമാണ് നരേന്ദ്രമോദി പങ്കുവച്ചത്. ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാവർക്കും നമസ്കാരമെന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ട് മോദിയുടെ തുടക്കം. അനന്ത പത്മനാഭസ്വാമിയെ നമസ്കരിക്കുകയാണെന്നും രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി അനന്ത പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം തേടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരത്ത് വരുന്നത് സന്തോഷം നിറഞ്ഞ കാര്യം. ഏറ്റവും സ്നേഹമുള്ള ആളുകളാണിവിടെ. കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് വന്നപ്പോൾ നഗരം നിറഞ്ഞു കവിഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ എക്കാലത്തും തന്നെ സ്നേഹിച്ചിട്ടുണ്ട്. ആ സ്നേഹം തിരിച്ചു നൽകാൻ താൻ കൂടുതൽ പരിശ്രമിക്കും. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലയാളികൾ കൂടുതൽ ആവേശം കാണിക്കുന്നുവെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. 2019-ൽ എന്തൊക്കെ പ്രതീക്ഷകളുണ്ടായിരുന്നോ അതിൽ നിന്ന് മാറി 2024-ലെത്തിയപ്പോൾ ഏറെ വിശ്വാസമായി മലയാളികൾക്ക് എന്ന് നരേന്ദ്രമോദി. കാലത്തിന് മുൻപേ നടക്കുന്നവരാണ് മലയാളികൾ. 2019-ൽ ഒരിക്കൽ കൂടി മോദി സർക്കാർ എന്നതായിരുന്നു മുദ്രാവാക്യം. എന്നാൽ 2024-ൽ ബിജെപി 400 സീറ്റ് കടക്കും എന്നതാണ് നമ്മുടെ മുദ്രാവാക്യം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം ഉറപ്പിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ പരാജയ ഭീതിയിൽ അവർ സമനില തെറ്റിയാണ് പ്രതികരിക്കുന്നത്. പ്രതിപക്ഷത്തിന് ഒരൊറ്റ ഉദ്ദേശം മാത്രം, മോദിയെ ചീത്ത വിളിക്കുക, മോദിയെ അപഹസിക്കുക. കേരളമെന്ന സംസ്ഥാനം ഒരിക്കലും നെഗറ്റീവ് ചിന്താഗതിക്കാരുടേതല്ല. അതുകൊണ്ട് തന്നെ അവർ ബിജെപിയെ ചേർത്ത് പിടിക്കുന്നു. കേരളത്തിലൂടെ ബിജെപി നടത്തിയ സുരേന്ദ്രൻജിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പദയാത്ര ആളുകളെ ചേർത്തു പിടിക്കുന്നതാണ്. പദയാത്രയ്ക്കൊപ്പം തോളോട് തോൾ ചേർന്ന് കേരളത്തിലെ ജനങ്ങൾ നടന്നപ്പോൾ അത് ബിജെപിക്ക് കിട്ടിയ സ്വീകാര്യതയായി. കേന്ദ്ര സർക്കാർ ഒരിക്കലും കേരളത്തോട് വിവേചനം കാട്ടിയിട്ടില്ല. മറ്റ് ബിജെപി സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനം പോലെ തന്നെയാണ് കേരളത്തെയും കേന്ദ്ര സർക്കാർ പരിഗണിച്ചിട്ടുള്ളത്. കേരളത്തിന് അർഹമായതൊക്കെ കേന്ദ്രം നൽകി എന്നാണ് മോദി വിശദീകരിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലുള്ള ഇന്ത്യക്കാരടക്കം ഇപ്പോൾ കൂടുതൽ കരുതൽ അനുഭവിക്കുന്നു.
അവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷത്തിന് പിന്നിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രവർത്തനങ്ങളാണ് എന്ന് മോദി പറഞ്ഞു. ഇതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി എന്ന് പലവട്ടം ആവർത്തിച്ചുകൊണ്ട് പല പോയിന്റുകളാണ് കേരളത്തിന് മുന്നിൽ നരേന്ദ്രമോദി അവതരിപ്പിച്ചത്. മോദിയുടെ മൂന്നാം സർക്കാരിനെ കുറിച്ച് പലവിധ ചർച്ചകൾ നടക്കുന്നു. മൂന്നാമത്തെ ടേമിൽ ഞാൻ ഒരു ഉറപ്പ് കേരളത്തിനല്ല ലോകത്തിന് നൽകുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ശക്തിയാക്കി നമ്മൾ ഇന്ത്യയെ മാറ്റും. ഇത് മോദിയുടെ ഗ്യാരണ്ടി. രാജ്യത്തെ അഴിമതി മുക്തമാക്കും എന്നും മോദി പറഞ്ഞു. ഇത് മോദിയുടെ ഗ്യാരണ്ടി. ദാരിദ്ര്യത്തിൽ ഇപ്പോഴും കഴിയുന്ന നിരവധി ജനങ്ങളുണ്ട്, അവരെ കൈപിടിച്ചുയർത്തും. ഇത് മോദിയുടെ ഗ്യാരണ്ടി. LDF UDF സർക്കാരുകൾ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം താറുമാറാക്കി. ഉന്നത വിദ്യാഭ്യാസ രംഗം കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. ഈ അവസ്ഥ മാറ്റി യുവാക്കൾക്ക് തൊഴിൽ നൽകുന്ന വിധത്തിൽ വിദ്യാഭ്യാസ രംഗത്തെ കാലോചിതമായി പരിഷ്കരിക്കുമെന്ന് മോദിയുടെ ഗ്യാരണ്ടി. സെമി കണ്ടക്ടർ മുതൽ ഹൈഡ്രജൻ വരെയുള്ള സാങ്കേതിക വിദ്യകളിലൂന്നിയ വ്യവസായങ്ങൾ കേരളത്തിൽ തുടങ്ങാനുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളും മോദി നടത്തുമെന്ന് മോദിയുടെ ഗ്യാരണ്ടി. നിരവധി സംരംഭങ്ങൾ ഇത്തരത്തിൽ കേരളത്തിൽ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ മുൻകൈയെടുക്കും. നിരവധി പദ്ധതികളാണ് മോദി കേരളത്തിന് മുന്നിൽ നിരത്തി വച്ചിരിക്കുന്നത്. കേരളത്തിലെ സർക്കാരുകൾ നിരന്തരം നിസ്സഹകരണം കാട്ടിയിട്ടും കേന്ദ്ര സർക്കാർ കേരളത്തിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങൾ അക്കമിട്ട് വിവരിച്ചു നരേന്ദ്രമോദി. അഖിലേന്ത്യാ പരീക്ഷകൾ പ്രാദേശിക ഭാഷയിൽ എഴുതാനുള്ള അവസരം തുറന്നുകൊടുത്തുവെന്ന് മോദി വിശദീകരിച്ചു. യോഗ, ആയുർവേദ ഉൾപ്പെടെയുള്ള പരമ്പരാഗത ചികിത്സാ രീതികളെ നമ്മൾ ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തി. രാജ്യത്ത് അവതരിപ്പിച്ച ഭക്ഷ്യ സുരക്ഷാ പദ്ധതികളെക്കുറിച്ചും ആയുഷ്മാൻ ഭവ പദ്ധതികളെക്കുറിച്ചുമൊക്കെ മോദി വിശദീകരിച്ചു. കേരളത്തിലെ 40 ലക്ഷം കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകിയ പദ്ധതിയെക്കുറിച്ചും അദ്ദേഹം വിശദമാക്കി. 50 ലക്ഷത്തിലധികം മുദ്രാവായ്പകളാണ് കേരളത്തിൽ അനുവദിച്ചത്. ഇതുവഴി ഇതിന്റെ ഉപഭോക്താക്കൾ 50 ലക്ഷത്തോളം വരുന്ന യുവജനങ്ങളാണ് എന്നും മോദി വിശദീകരിച്ചു. വന്ദേ ഭാരത് മുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ വരെ കേരളത്തിന്റെ വികസനത്തിൽ സജീവ ശ്രദ്ധയാണ് കേന്ദ്ര സർക്കാർ പുലർത്തുന്നത് എന്ന് അദ്ദേഹം വിശദമാക്കി. കേരളമെന്ന സംസ്ഥാനം ഒരിക്കലും BJP ഭരിച്ചിട്ടില്ല. LDFും UDFും ഒക്കെ ഇവിടെ മാറി മാറി ഭരിച്ചു. കോൺഗ്രസിനുള്ളത് ഒരൊറ്റ കുടുംബ താൽപര്യം മാത്രം. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരെയും അത് ബാധിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നതൊരു കുടുംബത്തിന് വേണ്ടിയാണ് എന്ന് മോദി ശക്തമായി പ്രതികരിച്ചു. കേരളത്തിൽ ബദ്ധശത്രുക്കളായി പെരുമാറുന്ന LDFും UDFും കേരളം വിട്ടാൽ പിന്നെ മിത്രങ്ങളാണ്. അവർ ഒരുമിച്ച് ബിസ്ക്കറ്റ് കഴിക്കും, സമൂസ കഴിക്കും, തോളിൽ കൈയിട്ട് നടക്കും. എന്നാൽ കേരളത്തിൽ അവർ പരസ്പരം പോരടിച്ച് അഭിനയിക്കുന്നുവെന്നാണ് മോദി പരിഹസിച്ചത്. ആളുകളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് വർഗീയത വിളമ്പിക്കൊണ്ട് ഇവർ എത്ര കാലം കേരളം ഭരിക്കും? കേരളത്തിന് വേണ്ടത് ഒരു ബദൽ സംവിധാനമാണ്. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ആർജവത്തോടെ BJP തുടക്കമിട്ട് കഴിഞ്ഞു. പുതിയ വ്യവസായങ്ങൾ തുടങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് കേരളത്തിൽ. തൊഴിൽ ലഭിക്കാൻ സഹായകരമായ ഒന്നും ഇവിടെ ഭരിച്ച സർക്കാരുകൾ ചെയ്തിട്ടില്ല.
ഒരിക്കൽ കോൺഗ്രസ്, പിന്നെ കമ്മ്യൂണിസ്റ്റ്, പിന്നെ കോൺഗ്രസ്, പിന്നെ കമ്മ്യൂണിസ്റ്റ്, ഇതാണ് കേരളത്തിന്റെ രീതി. ഇത് മാറി ഒരു ബദൽ സംവിധാനം കേരളത്തിൽ വരുമെന്നും മോദി പറഞ്ഞു. എല്ലാവർക്കുമൊപ്പം എല്ലാവരുടെയും വിശ്വാസം ഏറ്റുവാങ്ങി എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ബിജെപിയുടെ മുദ്രാവാക്യമെന്ന് മോദി വിശദീകരിച്ചു. ഓരോ പ്രദേശവും വിശ്വാസവും വിഭാഗങ്ങളെയുമൊക്കെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ബിജെപിക്കുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു ബദൽ ശക്തിയായി തങ്ങൾ വളർന്നു വരും എന്ന ഉറച്ച ആത്മവിശ്വാസമാണ് ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കുവച്ചത്. കേരളം ഇക്കുറി ബിജെപിക്ക് രണ്ടക്ക സീറ്റ് നൽകും എന്ന പ്രധാനമന്ത്രിയുടെ പ്രതീക്ഷ. അതിലപ്പുറം ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇളകിയാർത്ത പ്രവർത്തകർ ഒരേ ഒരു മുദ്രാവാക്യം മാത്രമാണ് മുഴക്കിയത്: നരേന്ദ്രമോദി കി ജയ്. മോദി വികാരമാണ് കേരളത്തിൽ ആളിക്കത്തിക്കുന്നത് ബിജെപി. അതുകൊണ്ട് തന്നെ മോദി ഫാക്ടർ തന്നെയാവും ഇക്കുറിയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.